അർഫാന, അതെന്താ റേഞ്ച് കട്ടായി പോയി? ഞാൻ മുത്തുനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ? മുത്ത് പള്ളിയിൽ പോയി. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ വെള്ളിയാഴ്ച ഓർമ്മ ഉണ്ടാവില്ല. റേഞ്ച് ഇതായിട്ട് സ്റ്റക്കായിട്ട് തീരതല്ല. അപ്പൊ ഞാൻ വീണ്ടും കട്ടാക്കിയിട്ട് എടുത്തതാ. ഈ മഴ ആയതുകൊണ്ടാണ് തീരെ റേഞ്ച് ഇല്ലാത്ത. ഇർഫാനക്ക് ഇൻസ്റ്റാ ID കിട്ടിയായിരുന്നോ? നോക്കിയായിരുന്നോ? SUMI പിന്നെ ALI, Sumi Ali -17 17 കേട്ടാ. അതുപോലെ തന്നെ തിരിച്ചാണെങ്കിലും ഇനി അത് കിട്ടില്ലെങ്കിൽ അലി സുമിന്ന് അടിച്ചു നോക്കി. ഞാൻ ഇർഫാന്റെ ഇൻസ്റ്റാ IDയിൽ ചോദിക്കാനായിട്ടാണ്, ഇനി ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ട്. ഇൻസ്റ്റയുടെ കോപ്പി ലിങ്ക് ഞാൻ യൂട്യൂബിൽ കോപ്പി ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, ചെക്ക് ചെയ്ത് നോക്കണം. ഇന്നാള് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. ആരുമില്ലേ? എല്ലാരും പോയില്ലേ? ഞാനിപ്പോ 12:30 വരെ ഇരിക്കുള്ളൂ. ഇനി ഒന്ന് എനിക്ക് ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിച്ചിരിക്കണ്ടേ. അള്ളാ. ലൈക്ക് ചെയ്യട്ടോ. ലൈവിൽ വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ ലൈവിൽ വരുന്നവരൊക്കെ. മുകളിലെ സ്ക്രീനിലൊന്ന് ലൈക്ക് ചെയ്യും. മുകളിലെ സ്ക്രീനിലൊന്നൊന്ന് ലൈക്ക് ചെയ്യണേ.
മുത്തുനെ കണ്ടായിരുന്നോ? വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവോ? ലൈവിലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യ് പ്ലീസ് പ്ലീസ്. ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേ. വീഡിയോ കാണണം കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇത് ലൈക്കും കമൻറ്റും കുറവാണ് എന്റെ വീഡിയോസിന്. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ആരും ലൈക്ക് ചെയ്തില്ലല്ലോ. ഇർഫാന പോയോ? ഹലോ, ആരും മിണ്ടുന്നില്ലല്ലോ. ജൈനൊക്കെ പോയി. ജൈനു എന്റെ ലൈവ് അങ്ങനെ കറക്കം കണ്ട അപ്പൊ ഓടും, പേടിച്ചോടും ജൈനു. അല്ലാ. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യ ഗൈസ്. പുതിയ ആൾക്കാരെങ്കിലും വരുന്നുണ്ടോ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്യ്, ലൈക്ക് ചെയ്യ്. നിങ്ങളെ സപ്പോർട്ടില്ലാണ്ട് ഞാനിത് ഇവിടെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. റിതേഷ് കുമാർ ഹായ്. റിതേഷ് കുമാർ ആദ്യമായിട്ടാണോ? പുതിയ ആളാണല്ലോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ചാനല്. അപ്പോൾ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എവിടെയാണ് വീട്? എന്താണ് വിശേഷങ്ങളൊക്കെ? റിതേഷിന്റെ വീട് എവിടെയാ? എന്ത് ചെയ്യാ? നിങ്ങളുടെ മഴയൊക്കെ ഉണ്ടോ ഇവിടെ? നാട്ടിലെവിടെയാ? ഇവിടെ എവിടെയാണ്? മഴയുണ്ടോ അവിടെയൊക്കെ? ഇവിടെ നല്ല മഴയാ. എല്ലാരും പോയോ? അപ്പൊ രണ്ടുപേരുള്ളല്ലോ. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇർഫാന പോയോ?
ഹലോ, ആരൊന്നും മിണ്ടണില്ലല്ലോ, എല്ലാരും പോയി തോന്നുന്നുണ്ട്. ലൈവിൽ ആരും ഇല്ലേ? നിതീഷ് കുമാർ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, പോയല്ലോ വേഗം. എന്തുപറ്റി? ഹലോ, ലൈവിൽ വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യോ? ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യേ ഗൈസ്, ലൈക്ക് സപ്പോർട്ട് ചെയ്യേ. നിതീഷ് കുമാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ? പുതിയ ആളല്ലേ? ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേ. ലൈവൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യേ, ഒന്ന് ആക്റ്റീവ് ആവേ. നമ്മളെ ഫാമിലിയിൽ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് അറിയണ്ടേ? ഫാമിലിയിലുള്ളവരൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ? ഷമീർ ജന്ന, ഹായ് ഷമീർ ബ്രോ. എന്താണ് വിശേഷങ്ങളൊക്കെ? വർക്കൊക്കെ എങ്ങനെയുണ്ട്? മഴ കാരണം വർക്കിനൊക്കെ പോകാൻ പറ്റുന്നുണ്ടോ? ഷമീർ ബ്രോ എന്താ മുകളിലേക്ക് നോക്കിയിരിക്കുന്നേ? സുഖല്ലേ എന്ന്? അൽഹംദുലില്ലാ സുഖാണ്. ചെറിയ ജലദോഷം, പനി, ചുമ ഒക്കെ ഉണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നു. ഡോക്ടറെ അടുത്ത് പോകാൻ വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ അല്ലേ? എന്താണ് വിശേഷങ്ങളൊക്കെ? പള്ളി പോവാറൊക്കെ ആയോ? മഴ കാരണം എല്ലാവരും വീട്ടിലിരിക്കുകയായിരിക്കും ആർക്കും. ഷെമി ബ്രോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ ലൈവ്. ഇർഫാനൊക്കെ പോയി. ആ, പള്ളി പോകാൻ എന്തായാലും പള്ളിയിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്, നമ്മൾ ഫാമിലിയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യണേ.
യൂട്യൂബാ.
ആ.
അതിന് ഫ്രണ്ട് ക്യാമറ വർക്കാവില്ല എന്റെ.
ഏ.
ബാക്ക് ഇട്ടിട്ടുള്ള അതിന്റെ ഫോണിൽ നിന്ന് ആണ് ഫ്രണ്ട് ക്യാമറ വർക്കാവുള്ളൂ.
എന്തായിക്കണ കോലം?
ആ, എനിക്ക് എന്താ ചുമച്ചിട്ട് വയറൊക്കെ സൈഡൊക്കെ നല്ല വേദന.
ഒന്നാമത് ഈ ക്ഷീണം കണ്ണൊക്കെ ഒരു ജാതി. ആ.
ഭയങ്കര വേദന. എന്തായാലും ഡോക്ടറെ അടുത്തൊന്ന് പോണം. 1:30-ക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഞാൻ അലി പോണ്ട പോടി ചെന്ന് നോക്കി, ഓൻ ഇനി ആശുപത്രിക്ക് പോവാന്നാണ് വെള്ളിയാഴ്ച.
ഇല്ല.
ചുമ്മാ ഓർമ്മല്ല.
ആഹ്, എനിക്ക് വെള്ളിയാഴ്ച ഓർമ്മല്ല.
ആ.
ഞാൻ ഉണ്ട് വേഗം കുളിക്ക. അപ്പൊ ഞാൻ ചോദിച്ച്, എന്താ ഇത്ര പെട്ടെന്ന് കുളിച്ചിട്ട് എവിടുക്ക പോണ്? വെറുതെ വെള്ളിയാഴ്ച എനിക്ക് ഓർമ്മല്ലേന്ന്.
ആ, ആ.
അപ്പോഴാണ് വെള്ളി വെള്ളി ശനിയൊന്നും ഓർമ്മയില്ല.
അത് കാറ്. ആ. ആ.
ഒന്ന് നമുക്ക് ഉള്ളിലിരിക്കണ കാരണേ ഒന്നും പുറത്തിറങ്ങില്ലല്ലോ.
ഓന് കാറിൽ വന്ന് ഇറങ്ങണ കണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പൊ ഇവന്റെ കാർ ഇവിടുന്ന് പോകുമ്പോ കണ്ടൂല്ല.
ഇല്ല.
ഞാൻ ആർത്തേലും കാറ് ആർതാ കാറ്?
അത് ബുള്ളറ്റ് കൊണ്ട് എടുക്കാൻ വേണ്ടിട്ട് പോയി അവരുടെ ബുള്ളറ്റ് കൊറേ സ്ഥലം ഇവിടെ ഇരിക്കണേ.
ഏ. അത് ഫ്രണ്ടാ? ആ കറുത്ത കാർ ഫ്രണ്ടാ?
ആഹ്, ബുള്ളറ്റ് കൊറേ ദിവസായി ഇവിടെ ഇരിക്കണ്.
ഏ.
അപ്പൊ അത് കൊണ്ടോയി.
ആ.
അത് പിന്നെ വിളിച്ച് ചോദിക്കും, നമ്മുക്കും വേണ്ടല്ലോ.
അതന്നെ.
അപ്പൊ അവർക്ക് പക്ഷെ മഴയല്ലേ, അവിടെ ഇരുന്ന അവിടെ ഇരുന്നോട്ടെ അവിടെ ഇരുന്നോട്ടെന്ന് പറയും.
ഉം.
അപ്പൊ എന്നെ വിളിച്ചിട്ട് കൊണ്ടല്ലാണ് തിരിച്ചിങ്ങോട്ട് എങ്ങനെ വരിക കാറിൽ കൊടുന്നാക്കി തരാന്ന്. അപ്പൊ കൊടുന്നാക്കി വന്ന.
ആ, അതന്നെ.
പക്ഷെ വേഗം പോയി കുളിക്കണം. അപ്പൊ ഞാൻ കരുതി എങ്ങോട്ടാ ഈ പോണേന്ന് ചോദിച്ചു. അപ്പൊ ഇന്ന് വെള്ളിയാണ് മോളെ, ഏത് ലോകത്താന്ന് ചോദിച്ചു.
ആ. പണികളൊക്കെ കഴിഞ്ഞോ?
പണികളാ രാവിലെ ഞാൻ ഡോക്ടറെ അടുത്ത് എപ്പോഴാ പോണെന്ന് അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗമൊക്കെ.
ആഹ് ആഹ്. കൊച്ചിന്റെ കുറേ നേരമായി വിളിക്കണം. ഞാൻ പിന്നെ അത് ആ കാർഡ് തരാൻ അവർക്ക് നോക്കാൻ വേണ്ടിട്ട് അതുവരെ ഇരുന്നാ വെയിറ്റ് ചെയ്തിട്ട്. അപ്പൊ ഒരു അംബിക പറഞ്ഞിട്ട് ഇപ്പുറത്തുള്ള ഒരു പെണ്ണ് വന്നിട്ട് ഇന്റെ നോക്കട്ടെ എത്ര ആഴ്ച.
ആ ആ, ആയിക്കോട്ടെ. ഹലോ, പോയാ? എല്ലാരും പോയാ? ആരും ഇല്ലേ? എല്ലാരും പോയോ? ഷെമി ബ്രോ ഒക്കെ പോയോ? നിതീഷ് ഒരു ഹായ് ഇട്ട, അല്ല, നിതീഷ് ഒരു ഇത് ഇട്ട. പിന്നെ ഇർഫാനെ പോയോ? അൽഹംദുലില്ലാ. ആരുമില്ലേ? ആരോ ഒരാൾ മാത്രമുണ്ട്. വന്നവരൊന്നും ലൈക്ക് ചെയ്യാതെ പോയോ ലൈവ്? ഒന്നും മിണ്ടാതിരിക്കുക. ഹലോ, കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നേ? ആരുമില്ല. ഇനിയിപ്പോൾ ഞാൻ ലൈവ് ഔട്ടാക്കി പോയി. ഞാൻ 12:30 വരെ ഇരിക്കും. തല വേദനിക്കുന്നു. ഹലോ, എല്ലാരും പോയോ? ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. രണ്ട് ലൈക്കുള്ളൂ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഔ, മുഖം തൊടാൻ വയ്യ വേദന കൊണ്ട്.